ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ മെൻസ്ട്രൽ കപ്പുകളുടെ വിതരണവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് മെൻസ്ട്രൽ കപ്പുകളുടെ വിതരണോദ്ഘാടനം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജലജ ശശികുമാർ അധ്യക്ഷത വഹിച്ചു. അഞ്ച് ലക്ഷം രൂപയാണ് മെൻസ്ട്രൽ കപ്പുകളുടെ വിതരണത്തിനായി ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് നീക്കിവച്ചിരുന്നത്. കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസും ഉണ്ടായിരുന്നു. മാലതി, നാരായണമൂർത്തി, സഫ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നമ്മൾ അഞ്ച് ലക്ഷം രൂപയാണ് മെൻസ്ട്രൽ കപ്പിന് വകയിരുത്തിയിട്ടുള്ളത്. സ്ത്രീകളുടെ ബുദ്ധിമുട്ടുകളും അതിനനുസരിച്ച് നമ്മൾ ആദ്യം സ്ത്രീകൾ ഉപയോഗിച്ചിരുന്നത് സാനിറ്ററി പേഡുകളായിരുന്നു. ആ പേഡുകൾക്കൊക്കെ അതിനെ നശി നശിപ്പിക്കാൻ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് ഓരോ സ്ത്രീകളും. അതിന്റെ ഭാഗമായിട്ട് നമുക്കിപ്പോൾ മെൻസ്ട്രൽ കപ്പിന്റെ ഉപയോഗങ്ങൾ എങ്ങനെയാണെന്നത് രണ്ടാമത്തെ പ്രാവശ്യമാണ് നമ്മൾ പഞ്ചായത്ത് ഫണ്ട് വെച്ച് കൊടുക്കുന്നത്. അത് കാരണം കുറെ ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് നല്ല ബോധമുണ്ട്. അറിയാത്ത ആൾ- ആൾക്കാർക്ക് വേണ്ടി ബോധവൽക്കരണ ക്ലാസ് നമ്മൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഇപ്രാവശ്യവും നമ്മൾ ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയിട്ടാണ് മെൻസ്ട്രൽ കപ്പ് ഇന്നിവിടെ ഓങ്ങല്ലൂർ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഇന്ന് നടത്തുന്നത്.